അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് ചേച്ചിക്ക് എന്നും ഉണ്ടാവും. അപ്പൊ ഇനി ഒരുപാട് സംസാരിക്കുന്നില്ല. ഗോപുവിന് എന്തൊക്കെയോ പറയാനുണ്ട്, നമ്മുടെ കുറെ നേരിട്ട് പറയുന്നത്. ഞാൻ ഗോപുവിന്റെ കൊടുക്കാം. നിങ്ങൾക്കൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ അഞ്ജലി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രിയ പരമ്പര റബേക്ക സന്തോഷ് ലീഡ് ചെയ്യുന്ന സീരിയലിലെ മറ്റൊരു നായികയാണ്. നമുക്ക് അഞ്ജലിയോട് ചോദിക്കാം എന്താണ് പറയാനുള്ളത്. അഞ്ജലി പറയും.
വന്ന വഴിക്ക് എനിക്ക് പണി തരുമല്ലേ? അല്ല അമ്മു, വന്ന വഴിക്ക് എനിക്ക് പണി തന്നു അല്ലേ? എനിക്കങ്ങനെ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം ചേച്ചി, എനിക്ക് ഒരു എന്താ പറയുക, ഞാനൊരു ഫംഗ്ഷന് മേക്കപ്പ് ആയിട്ടാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് എത്തുന്നത്. എനിക്ക് ഒട്ടും മേക്കപ്പ് ഒട്ടും എനിക്ക് ചേരില്ല എന്നൊരു അഭിപ്രായമുള്ള ആളാട്ടോ ഞാൻ. പക്ഷെ ചേച്ചി നിങ്ങളൊക്കെ സുന്ദരികളാണ്. പക്ഷേ ആ ചേച്ചി, ഈ ചേച്ചി, സോറി, ഈ ചേച്ചിയാണ് ആ അഭിപ്രായം മാറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ ഷൂട്ടിലായിരുന്നു, അതുകൊണ്ട് ലേറ്റായേ. അപ്പോൾ ചേച്ചി വിളിച്ചപ്പോൾ എനിക്കത് ഒട്ടും മാറ്റി വയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഓടിപ്പോന്ന കേട്ടോ ചേച്ചി. Thank you. Okay, എന്തായാലും എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
ഗോപികയ്ക്ക് ഗോപിക തന്നെ പറയും. ഗോപിക പറയൂ.
ആക്ച്വലി ഞാൻ പറയാൻ വെച്ചിരുന്ന കാര്യങ്ങൾ ഇവിടെ എല്ലാവരും പറഞ്ഞു. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ? ഓക്കെ. അപ്പൊ ഞാനൊരു 5 വർഷമായിട്ട് എനിക്ക് വീണ ചേച്ചി അറിയാം. ഞാൻ ഈ ഫീൽഡിലൊക്കെ വരുന്നതിന് മുന്നേ മേക്കപ്പിനെ കുറിച്ച് ഇങ്ങനെ നമ്മൾ കുറച്ച് പാഷനേറ്റീവായിട്ട് മേക്കപ്പിനെ കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ബ്ലഷിംഗ് ടോൺ എന്നുള്ള പേര് ഞാൻ എല്ലായിടത്തും കേൾക്കുന്നതാണ്. അപ്പൊ തൊട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് മേക്കപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ സീരിയലിലൊക്കെ കയറുന്നതിന് മുന്നേ തന്നെ ഒരിക്കൽ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്ന് മേക്കപ്പ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരുപാട് ഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് കാണാൻ നമുക്ക് തന്നെ പോകും, നമ്മളെ കാണാൻ ഇത്രയും ഭംഗിയുണ്ടായിരുന്നല്ലേ എന്ന് തോന്നുന്നത് തന്നെ ചേച്ചി മേക്കപ്പ് ചെയ്യുമ്പോഴാണ്. ഞാൻ ചേച്ചിയുടെ അടുത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി മേക്കപ്പ് ചെയ്താൽ ഒരു ടെൻഷനും ഇല്ല. അതെ, ഓൾറെഡി സുന്ദരിമാരാണ്. ചേച്ചി മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ടെൻഷനും ഇല്ല. ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്തോളൂ. ചേച്ചി എല്ലാം ചോദിക്കും, ഗോപിക അതെങ്ങനെ വേണം ഇതെങ്ങനെ വേണം. അപ്പൊ ഞാൻ പറയും, ചേച്ചി ചേച്ചിക്ക് അറിയാവുന്നുള്ളത് കണ്ട് എന്ത് നമ്മൾ പറയാനാണ്, എങ്ങനെ ചെയ്താലും അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടേ കിട്ടുള്ളൂ എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ. സത്യം പറഞ്ഞാൽ ഇവരെല്ലാവരും ഞാൻ എടാ വരുമോ എന്ന് വിളിച്ചപ്പോൾ എല്ലാവരും തിരക്കായിരുന്നു. ഞാൻ വിചാരിച്ചേ ഇല്ല എല്ലാവരും.
അല്ല, വന്നില്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് തരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ എന്റെ പല ഒഴിവുകളും മാറ്റി വെച്ചിട്ടാണ് ഞാൻ അതിനു വേണ്ടി വന്നത്.
Thank you Devati. നിനക്ക് ഞാൻ ചെയ്തു തരാം. എല്ലാവരും ഇതിലെല്ലാവരും ഭയങ്കര ഫേവറേറ്റ്സ് ആണ് എൻ്റെ. ഉറപ്പായിട്ട് ഇവർ വിളിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്ത് കൊടുക്കും. അത് അത്രയേ ഉള്ളൂ. അയ്യോ റെബേക്ക, ആളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ആൾക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. ചിലപ്പം കുറച്ചും കൂടെ കഴിഞ്ഞ് വരുമായിരിക്കും. ആൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് ആൾക്കൊന്ന് വരാൻ ഈ ടൈമിന് എത്താൻ പറ്റില്ല. കുറച്ചും കൂടെ കഴിഞ്ഞ് ചിലപ്പോൾ വരുമായിരിക്കും, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആളും ഭയങ്കര ഫേവറേറ്റ് ആയ ഇവരൊക്കെയാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ. എല്ലാവരും ചോദിച്ചു ആരാ inauguration ആരാ എനിക്ക് ഒരാളായിട്ട് വിളിക്കാൻ പറ്റില്ല, എല്ലാവരും അതുകൊണ്ടാണ് ഞാൻ വിളിച്ചേക്കുന്നത്. എല്ലാവരും കൂടെ തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടാ. അപ്പം നിങ്ങളെല്ലാവരും വന്നതിൽ വളരെ സന്തോഷമായിട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല നിങ്ങൾ ഇത്രയും ആൾക്കാർ വരുമെന്ന്. മീഡിയാസിന് എല്ലാവർക്കും ഭയങ്കര thank you so much. ആ ദേവനന്ദ ഉണ്ട്. അതേ ബാബാ, എൻ്റെ ഒരു എന്താ നമ്മളൊരു കൊച്ചു കുട്ടിയാട്ടോ ആള്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഇൻഫ്ലുവൻസറാണ്. ആളും വന്നിട്ടുണ്ട്. നിനക്ക് എന്തൊക്കെ സംസാരിക്കണം?
ആക്ച്വലി എനിക്ക് പറയാനുള്ളതെല്ലാം ദാ ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഒന്നും പറയാനില്ല. എനിക്ക് ചേച്ചീനെ കുറേ ഇയേഴ്സായിട്ട് അറിയാം, ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ one of the most favourite makeup ആർട്ടിസ്റ്റാണ് ചേച്ചി. എൻ്റെ ഫേവറേറ്റ്, ഞാൻ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ചേച്ചി ചെയ്തത് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ചേച്ചിയുടെ ഏത് സ്റ്റൈലും എടുക്കാം ആ ഒരു. പിന്നെ ചേച്ചിയായിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഷൂട്ടിനാണ് വന്ന് അങ്ങനെ ഒരു ഫീലില്ല. നമ്മൾ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് ഓ ഷൂട്ടാണല്ലേ ഇന്ന്, ആ ഒരു മൈൻഡ് സെറ്റാണ്. സോ thank you ചേച്ചി, ഞങ്ങളെല്ലാം അടിപൊളിയാവട്ടെ. ഓ thank you.
ഇനി നമുക്ക് 2-3 പേരും കൂടെ വരുമായിരിക്കും. ഇപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം.
So thank you so much everyone. And ഈ ഒരു മൊമെന്റിൽ നമ്മൾ inauguration സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. സോ എല്ലാവർക്കും തന്നെ മുകളിലോട്ട് വരാവുന്നതാണ്. And Washington makeup studio is a premium salon. നമ്മുടെ വിനീതേട്ടൻ്റെ വീണ ചേച്ചിയുടെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരുന്നു ഇത്. ഈ ഒരു മൊമെന്റിൽ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ക്യൂട്ടീസിനും ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു മൊമെന്റ് ആണ്.